ഞാൻ ഒറ്റ കാര്യം പറയുകയാണ്. റമദാൻ, പരിശുദ്ധമായ റമദാൻ വരുന്നു. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ട് പുതിയ ഒരു അധ്യയന വർഷം വരികയാണ്. ഈ അധ്യയന വർഷം വരുമ്പോ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം, എന്റെ മകനെ എനിക്ക് പഠിപ്പിച്ച് നല്ലൊരു ആലിമാക്കണം. അതിന് നിങ്ങൾ എസ് എസ് എൽ സി കഴിയട്ടെ എന്ന് കാത്തു നിൽക്കരുത്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എസ് എസ് എൽ സി കഴിഞ്ഞാൽ എന്റെ മകൻ പഠിക്കാൻ വേണ്ടി പോകും എന്നൊരവസ്ഥയുണ്ടായിരുന്നു. മാറിയിട്ടുണ്ട്, പൂർണ്ണമായി മാറിയിട്ടുണ്ട്. എസ് എസ് എൽ സി കഴിയുമ്പോഴേക്ക് കുട്ടികളുടെ ചിന്തകളും അവരുടെ സ്റ്റൈലുകളും അവരുടെ ലോകവും വേറൊരു ലോകത്താണ്. അവരെ പഠിക്കാൻ കിട്ടണില്ല, മുത്താലിമാക്കാൻ കിട്ടണില്ല. അവര് പറയുകയാണ്, ഇപ്പൊ എനിക്ക് അത്യാവശ്യം പ്രായമായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എന്നെ ശ്രദ്ധിക്കേണ്ടതില്ല, ഞാൻ എന്റെ വഴിക്ക് പോയിക്കൊള്ളാം എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. അതേ സമയത്ത് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ആ സമയത്ത് നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ, അവരാ വഴിയിലേക്ക് അവരെ ഇറക്കി വിട്ടാൽ, അങ്ങനെ ഒരു ലോകത്തേക്ക് അവരെ യാത്രയാക്കിയാൽ തീർച്ചയായും നമ്മുടെ മക്കൾ നല്ല ആലിമീങ്ങളാകും. അതുകൊണ്ട് ആ സമയത്ത് എന്റെ മകനിക്ക് ആരാ ഭക്ഷണം കൊടുക്കുക, അവന്റെ വസ്ത്രം ആരാലക്കുക, അവനിക്ക് നല്ല സുഖകരമായ ജീവിതം കിട്ടോ, അവനിക്ക് കഷ്ടപ്പാടുണ്ടാവൂലേ എന്ന് ചിന്തിച്ചിട്ട് എനിക്ക് വീട്ടിൽ ആരാണ് കൂട്ട് എന്ന് വിചാരിച്ചിട്ട് എസ് എസ് എൽ സി കഴിയട്ടെ എന്ന് വിചാരിച്ച് കാത്തുനിന്നാൽ അതിന്റെ പേരിൽ കൈകടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന വലിയ ഗൗരവകരമായൊരു കാര്യം ഓർമ്മപ്പെടുത്തി അവസാനം ഞാൻ നിർത്തുകയാണ്. പരിശുദ്ധമായ റമദാൻ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങണം. ശഅബാൻ പതിനഞ്ചാകുമ്പോഴേക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കണം. വീട് വൃത്തിയാക്കേണ്ടവർ വീട് വൃത്തിയാക്കണം, പുതിയ വസ്ത്രങ്ങൾ വാങ്ങേണ്ടവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങണം, നിസ്കാര കുപ്പായങ്ങൾ വാങ്ങേണ്ടവർ നിസ്കാര കുപ്പായം വാങ്ങണം. അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമദാൻ, ആ റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, റമദാൻ ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം ഒരു പ്രത്യേകമായ ഒരു നോമ്പ് ആരംഭിക്കൽ ഹറാമാണ്. ശഅബാൻ പതിനഞ്ചിന്റെ ശേഷം അഥവാ റമദാനിന്റെ മുമ്പുള്ള തൊട്ടു മുമ്പുള്ള പതിനഞ്ച് ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ്. ഒറ്റടിക്ക് ഹറാമാണെന്ന് പറയാൻ പാടില്ല, അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും നോമ്പ് നോക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ഹറാമാകൂല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ദിവസവും നോമ്പ് ഹറാമായ അഞ്ച് ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും നോമ്പാണ്. ഞാൻ മദീനയിൽ ചെന്നപ്പോ പരിശുദ്ധമായ മദീനയിൽ പവിത്രമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജ്റത്തു ശരീഫിലേക്ക് മുവാജഹായിട്ട് മുഖം തിരിച്ചിരിക്കുന്ന എന്നും നോമ്പുകാരനായ ഒരു സയ്യിദുണ്ട്. മദീന നിവാസിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം യമൻകാരനാണ്. എല്ലാ ദിവസവും മദീനയിലാണ്.
അതെ മുന്നൂറ്റി അറുപത് ദിവസവും ആ മഹാൻ നോമ്പാണ്. എല്ലാ ദിവസവും നോമ്പ് നോക്കി എത്രയാണ് സുജൂദ് ചെയ്യുന്നത്. നമ്മൾ മദനീയത്തിൽ ആയിരം തവണ സലാം പറയാറുണ്ട്. ആ സലാമിന് ഇജാസത്ത് തന്നത് ആ തങ്ങളവറുകളാണ്. ഞാൻ മദനീയത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ആ തങ്ങളുപ്പാപ്പ എന്നോട് പറഞ്ഞു, രണ്ട് കാര്യം നിങ്ങൾ ചെയ്യണം. ഒന്ന്, എല്ലാ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നൂറ് പ്രാവശ്യം സലാം പറയണം. അൽഹംദുലില്ലാഹ്, അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം മൂന്ന് വർഷക്കാലം കാലത്തോളമായി ആ തങ്ങളുപ്പാപ്പ പറഞ്ഞത് മുതൽ എല്ലാ ദിവസവും മദനീയത്തിൽ നമ്മൾ നൂറ് തവണ സലാം പറയുകയാണ്. മദനീയം കുടുംബം ആ സലാം നമ്മുടെ കൂടെ ഏറ്റു പറയുകയാണ്. അൽഹംദുലില്ലാഹ്. പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഏഴ് തവണ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലണം. മാഷാ അല്ലാഹ്, രണ്ടിന്റെയും ഗുണം എന്താണെന്നറിയോ? നാളെ ഖബറിലേക്ക് ചെല്ലുമ്പോ ആ നൂറ് തവണ സലാം ചൊല്ലിയവരെ, ഏഴ് തവണ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയവരെ, അവരെ ഖബറിലേക്ക് ചെല്ലുമ്പോ അവരുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണാം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.